സംസ്ഥാനത്തെ ലഹരി വ്യാപനത്തിൽ ഇടപെട്ട് ഗവർണർ. ഡി ജി പിയോട് ഗവർണർ റിപ്പോർട്ട് തേടി. നിലവിലെ സാഹചര്യം വിശദീകരിക്കാനാണ് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ഡി ജി പിക്ക് നിർദ്ദേശം നൽകിയത്. ഇതുമായി ബന്ധപ്പെട്ട് വൈസ് ചാൻസലർമാരുടെ യോഗം ചേരാനിരിക്കുന്നതിന് മുന്നോടിയായാണ് നിർദ്ദേശം നൽകിയത്. മയക്കുമരുന്നിനെതിരായ നടപടികൾ, ലഹരി തടയൽ സ്വീകരിച്ച നടപടികൾ എന്നിവ വിശദീകരിച്ച് റിപ്പോർട്ട് നൽകാനാണ് നിർദ്ദേശം. പ്രാഥമിക റിപ്പോർട്ട് ഇന്നോ നാളെയോ നൽകും. വിശദമായ ആക്ഷൻ പ്ലാൻ തയ്യാറാക്കണം. അതുമായി ബന്ധപ്പെട്ട് തുടർ ചർച്ചകൾ നടത്തണം എന്നിങ്ങനെ നിർദ്ദേശമുണ്ട്. മുഖ്യമന്ത്രിയുമായുള്ള ചർച്ചയ്ക്ക് ശേഷമായിരിക്കും വിശദമായ റിപ്പോർട്ട് കൈമാറുക. കോളേജ് ക്യാമ്പസുകളിലെ ലഹരി വ്യാപനത്തിന് തടയുന്നതിന്റെ ഭാഗമായാണ് ഗവർണർ ഇന്ന് വി സിമാരുടെ യോഗം വിളിച്ചത്. സംസ്ഥാനത്തെ എല്ലാ സർവകലാശാല വൈസ് ചാൻസലർമാരോടും യോഗത്തിൽ പങ്കെടുക്കാൻ ഗവർണർ നിർദ്ദേശിച്ചു. ഉച്ചയ്ക്ക് ശേഷം രണ്ട് മണിക്ക് രാജ്ഭവനിലാണ് യോഗം. ലഹരി ഭീഷണിയെ എങ്ങനെ നേരിടാമെന്ന് യോഗം ചർച്ച ചെയ്യും. ഗവർണറായ ശേഷം ആദ്യമായാണ് സർവകലാശാല വിഷയത്തിൽ നേരിട്ട് ഇടപെടുന്നത്. കഴിഞ്ഞ ദിവസം എറണാകുളം ജില്ലയിൽ നടന്ന മിന്നൽ പരിശോധനയിൽ മുന്നൂറ് കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. News desk Zag News.
നേരിന്റെ വാർത്ത അതും വിരൽത്തുമ്പിൽ. Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.